ഇദ്ദേഹം പയ്യനൂരുകാരനാണ് ബോംബെയിലാണ് സെറ്റിൽഡ് എനിക്കൊന്നും ജനിച്ചത് പറഞ്ഞതൊക്കെ ബോംബെയിലാണ് അപ്പോൾ മലയാളം കുറച്ച് മോശമാണ് കുറച്ച് മോശാണ് പക്ഷെ ഇവർ ഒറിജിനലി ചെറുവത്തൂർ പയ്യനൂരിനാണിത് ചെറുവത്തൂർ എന്ന് പറയുന്നത് ഇദ്ദേഹം സിംഗർ ആണ് പ്രൊഫഷണൽ സിംഗർ ആണ് പ്ലേ ബാക്ക് സിംഗർ പെർഫോമർ ആണ് പിന്നെ നമ്മുടെ മലയക്കോട്ടെ വാലിമൻ ഒക്കെ എന്ന ലേബിൾ ഉണ്ട് മ്യൂസിക് ലേബിൾ മ്യൂസിക് ലേബിളിന്റെ ആർട്ടിസ്റ്റ് ആണ് അവരുടെ ആർട്ടിസ്റ്റ് മാനേജ്മെന്റ് പ്രോഗ്രാമില് ഇതേ പോകുന്നത് സോ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇനി ബോംബിലോട്ട് മാറും സോ അതാണ് ഇപ്പോഴത്തെ വിശേഷം അതായത് ഇല്ല പ്രണയവിഭാഗം അല്ല ഇത് അറേഞ്ച് ആണ് പേരൻറ്റ്സ് ആയിട്ട് കണ്ടെത്തി ഫിക്സ് ചെയ്ത ഒരു ചെയ്തൊരു ആണ് അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ കണ്ടിച്ച് ഒരു ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോൾ എൻഗേജ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെൻറ്റ് ചെയ്യാം പക്ഷേ ആ അവർ ത്രീ മന്ത്സ് ആയപ്പോൾ എൻഗേജ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെൻറ്റ് ചെയ്യാം പക്ഷേ ഇനി കുറച്ച് അറിയാൻ സമയം കാരണം സോ നമ്മളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു വർഷമാവാനായി ഇപ്പോഴാണ് കല്യാണം ആ തീർച്ചയായും ഫിലിമിൽ ഞാൻ ഫിലിം വിട്ടിട്ടൊന്നും പോകുന്നൊന്നുമില്ല ഞാൻ ഫോമിലോട്ട് ഷിഫ്റ്റ് ആവുന്നേ ഉള്ളൂ ബട്ട് ഇദ്ദേഹം ഇതേ ഫീൽഡായതുകൊണ്ട് വളരെ സപ്പോർട്ടീവ് ആണ് ഇദ്ദേഹം ആയാലും എൻ്റെ ഇൻഡോസ് ആയാലും വളരെ സപ്പോർട്ടീവ് ആണ് ആസ് എൻ ആർട്ടിസ്റ്റ് ഹിംസെൽഫ് നമ്മളുടെ ഒക്കെ എൻ്റെ ഒരു കരിയർ അദ്ദേഹം ടോട്ടലി മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ് സോ സിനിമ വിടാൻ ഒരു പ്ലാനും ഇല്ല ഞാൻ കണ്ടിന്യൂ ചെയ്യും പല പ്രോജക്ട്സ് വന്നാലും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യായിരുന്നു അതാണ് ഞാൻ ഇങ്ങനെ നല്ല ഫിലിംസ് വരുമ്പോൾ മാത്രം ചെയ്യുന്നത് സോ എൻ്റെ ലാസ്റ്റ് ഫിലിം നൈറ്റ് ഫൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ഇനി എൻ്റെ മൂന്ന് റിലീസ് വെച്ച് വരാനുണ്ട് അതും തീർച്ചയായിട്ടും കണ്ട് ഇഷ്ടപ്പെടുക സപ്പോർട്ട് ചെയ്യുക അത് മാത്രമേ എന്നാൽ സന്തോഷം അതെ ഇന്നും ഇതാ ഞാനോട് കണ്ടതാണ് കണ്ടിട്ട് പിന്നെ കണക്ഷനായി കാരണം സ്വഭാവം നല്ല കണക്ഷൻ നല്ലതായിട്ട് തോന്നുന്നു പിന്നെ അതുകൊണ്ട് സ്നേഹം അതിനു വേണ്ടി കല്യാണ പുള്ളിക്കാരിലേറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വെരി കാം ഷോർട്ട് എനിക്ക് അദ്ദേഹം ഞാൻ ഭയങ്കര ഷൈ ആണ് അധികാരിച്ച് ഞാൻ മീഡിയയിലൊന്നും ത്തെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അറിയാം ഞാൻ അങ്ങനെ ഭയങ്കര മീഡിയ സോഷ്യൽ മീഡിയ ആക്റ്റീവല്ല സോ ഇദ്ദേഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്ത ഖുഷിന്നെ നീ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ നീ ആക്റ്റീവ് ആവണം സിനിമയിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം എനിക്ക് ടാലൻ്റ് ഉണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും ഇടണ്ടി ഡാൻസർ ഇല്ലേ അങ്ങനെ എനിക്ക് സപ്പോർട്ട് തരണം മൊത്തം ഇദ്ദേഹമാണ് സോ എനിക്ക് തോന്നുന്നു ഇന്ന് തൊട്ട് എൻ്റെ ലൈഫ് ഒത്തിരി ചേഞ്ച് ആവാൻ പോകണം ബിക്കോസ് അങ്ങനത്തെ ഒരു സപ്പോർട്ടി പാർട്ട് പ്ലാനുകൾ ഫ്യൂച്ചർ പ്ലാൻ പിന്നെ ഒരു മാസം ഫസ്റ്റ് ഷോ ഞാൻ കാണാൻ പോകുവാണ് ഒരു മാസത്തില് കല്യാണം കഴിഞ്ഞു അപ്പൊ ഹോങ്കോങ കണ്ടിട്ട് വരാം അങ്ങനെ പ്രേക്ഷകരോട് എന്താണ് പ്രേക്ഷകരോട് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു മലയാളി പ്രേക്ഷകർ ഒരു ഗ്രൂപ്പുമായിട്ട് സോ എൻ്റെ ഫസ്റ്റ് സിനിമ കിനാവള്ളി ആയാലും കുട്ടനാടമാർമായാലും ചേറാമേണ്ടനൂടെ ഗ്രാൻഡ് ഫാദർ ആയാലും ഈ ലാസ്റ്റ് റിലീസായ നൈറ്റ് ടൈമ് പോലും ഒത്തിരി കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സോ എന്റെ ഒരു വലിയൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന് സോ അതില് എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയില് എന്നെ കൂടെ കൂട്ടണം എന്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു Ah, saya luat